അല്ലേ? നമ്മൾ വീട്ടിൽ പറയുന്നതാ അല്ലേ? ഭർത്താവ് ഭാര്യയോട് പറയാണ്, നിന്നെ കെട്ടി അന്ന് മുതൽ സമാധാനമില്ല. മകനോട് പറയാണ് അപ്പൻ, എടാ നീ വീട്ടിൽ ജനിച്ചതിന് ശേഷം സമാധാനമില്ല, ആ സംഭവം ഉണ്ടായതിന് ശേഷം ഒരു സ്വസ്ഥതയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമാധാനം തകർന്നതിന് കാരണം മറ്റുള്ളവരാണെന്നും പറഞ്ഞ് ഇങ്ങനെ നമ്മൾ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. എന്നിട്ട് ഈ ചൂണ്ടുവിരൽ ഇങ്ങനെ പിടിച്ചേ, ചൂണ്ടുവിരൽ ഉണ്ടോ? ഇല്ലേ? ആ, ഇതാണല്ലോ നമ്മുടെ ഒരു ബോഡി ലാംഗ്വേജ്. നീ ഒന്ന് പറഞ്ഞേ, നീ ഒച്ചത്തി പറ, നീ. ആ, അതേ ഒരു അപകടം എന്തുവാ? ആ, ഇങ്ങനെ ഒരു വിരൽ ചൂണ്ടിയിരിക്കുമ്പോ ബാക്കിയുള്ള വിരലുകളെല്ലാം ആരുടെ നേരെയാ? സ്വന്തം സ്വന്തം നെഞ്ചോട് ചേർത്തോണ്ടാ. നീ എന്ന് പറയുമ്പോൾ ദേ നമ്മൾ തന്നെ പറയാണ്, ആരാ പ്രശ്നം? ആ, ഞാനാണെന്ന്. നമ്മളിങ്ങനെ ഒരാളെ ചൂണ്ടിക്കൊണ്ട് നമ്മൾ പറയുന്നു, നീ കാരണമാണ് പ്രശ്നം, നീ കാരണമാണ് പ്രശ്നം, ഇന്ന സംഭവം കൊണ്ടാണ് പ്രശ്നം. ഇങ്ങനെ ചൂണ്ടിവിരൽ കൊണ്ട് പറയുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മൾ അംഗീകരിക്കുന്നൊരു കാര്യമാണ്, പ്രശ്നം അവിടെയല്ല ഇവിടെയാണ്. എൻ്റെ ഉള്ളിലാണ് ഈ പ്രശ്നം ഇരിക്കുന്നത്, എൻ്റെ ഉള്ളിലാണ് ശരിയാക്കേണ്ട കാര്യം. ഹല്ലേലൂയാ.